അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ധാരാളം ആളുകൾ ചോദിച്ച ഒരു ചോദ്യമാണ്, നമസ്കാരത്തിൽ, അത് ഫർളു നമസ്കാരമാണെങ്കിലും സുന്നത്ത് നമസ്കാരമാണെങ്കിലും, നമസ്കാരത്തിലെ സുജൂദിലും അത്തഹിയ്യാത്തിലും അഥവാ തശഹുദിലും ഖുർആനിൽ വന്നിട്ടുള്ള പ്രാർത്ഥനകൾ നിർവഹിക്കുവാൻ അനുവാദമുണ്ടോ? പലപ്പോഴും അങ്ങനെ ചോദിക്കാനുള്ള കാരണം, റുക്കൂഇലും സുജൂദിലും ഖുർആൻ പാരായണം ചെയ്യരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഖുർആനിലെ ദുആകൾ പറയുമ്പോൾ അത് പാരായണത്തിൽ ഉൾപ്പെടുമോ എന്നതാണ് അവരുടെ സംശയം. ഈ ചോദ്യം മഹാനായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സാലിഹുൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
قول النبي عليه الصلاة والسلام: ألا وإني نهيت أن أقرأ القرآن راكعا أو ساجدا، فأما الركوع فعظموا فيه الرب، وأما السجود فأكثروا فيه من الدعاء فقمن أن يستجاب لكم. أخبر النبي عليه الصلاة والسلام أنه نهي أن يقرأ القرآن راكعا أو ساجدا، لا أن يدعو، لا أنه نهي أن يدعو بالقرآن. ففرق بين الدعاء بالقرآن وبين قراءة القرآن. الداعي بالقرآن لم يقصد التلاوة، وإنما قصد الدعاء. فلو قال الإنسان في سجوده: ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار، لا يقصد بذلك التلاوة، لكان هذا جائزا. ولو قال في سجوده: ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب، يريد الدعاء لا التلاوة، لم يكن قارئا للقرآن في السجود. ولهذا.
അദ്ദേഹം പറയുന്നതിൻ്റെ രത്നച്ചുരുക്കം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റുക്കൂഇലും സുജൂദിലും ഖുർആൻ ഓതരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. മറിച്ച് സുജൂദിൽ നിങ്ങൾ ധാരാളം ദുആ വർദ്ധിപ്പിക്കുക, റുക്കൂഇൽ നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി പുകഴ്ത്തുക. എന്നാൽ അദ്ദേഹം പറയുന്നത് ഖുർആനിൽ നിന്ന് അതിലുള്ള ദുആകൾ സുജൂദിൽ നിർവഹിക്കുകയാണെങ്കിൽ അത് ഖുർആനിൻ്റെ ഖിറാഅത്തിൽപ്പെട്ടതല്ല. ഒരാൾ ഖുർആൻ ഓതുക എന്ന നിയ്യത്ത് വേറെയാണ്, ഖുർആനിലുള്ള ദുആ തിരഞ്ഞെടുത്ത് ദുആ ചെയ്യുമ്പോൾ അവിടെ ഖിറാഅത്തല്ല ഉദ്ദേശിക്കുന്നത്, പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ ഉദാഹരണത്തിന് റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ, അതേപോലെ തന്നെ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ തുടങ്ങിയ ഖുർആനിലെ ധാരാളം ദുആകളുണ്ട്. ഈ ദുആകൾ ദുആ ചെയ്യുക എന്ന നിയ്യത്തോടു കൂടി ഒരു ഖിറാഅത്തിൻ്റെ രൂപത്തിലല്ലാതെ, ഖുർആൻ ഓതുന്ന ഒരു ശൈലിയിലല്ലാതെ, ആ ഒരു നിയ്യത്തിലുമല്ലാതെ ഒരാൾ ചൊല്ലുകയാണെങ്കിൽ അതിന് യാതൊരു കുഴപ്പവുമില്ല.
ഇപ്രകാരം തന്നെയാണ് ധാരാളക്കണക്കിന് പണ്ഡിതന്മാർ, പൂർവികരായിട്ടുള്ളവരും ആധുനികരുമായ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് തശഹുദിൽ ഹംദും സ്വലാത്തും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഖുർആനിലുള്ള ഏതെങ്കിലും ദുആകൾ നിർവഹിക്കുന്നതിന് വിരോധമില്ല. സുജൂദിലും അതേപോലെ തന്നെ അതിന് ഫർള് നമസ്കാരം സുന്നത്ത് നമസ്കാരം എന്ന് വ്യത്യാസമില്ല. സമയമുണ്ടെങ്കിൽ സുജൂദിലും ഖുർആനിലുള്ള ദുആകൾ ആ ദുആയുടെ നിയ്യത്തിൽ നിർവഹിക്കുന്നതിന് കുഴപ്പമില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും മതവിഷയങ്ങളിൽ ശരിയായ അറിവ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.